കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 3 മണിക്ക് നിർമാല്യ ദർശനവും എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സപ്തശുദ്ധി അഭിഷേകം, സ്വർണ്ണ കുംഭാഭിഷേകം എല്ലാം കഴിഞ്ഞതിന് ശേഷം കണ്ണന്റെ മലർനിവേദ്യത്തിന് നട അടയ്ക്കുകയും അലങ്കാരത്തോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് 4 മണിക്ക് നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീകോവിലിനകത്ത് ആ മലർനിവേദ്യം എല്ലാം കഴിച്ച് സന്തോഷത്തിൽ നിൽക്കുകയാണ്. ആ പൊന്നുണ്ണിക്കണ്ണന്റെ ആ പുഞ്ചിരി കണ്ടാൽ ഏതൊരു ഭക്തന്റെ മനസ്സും നിറയും. ആ നട തുറന്ന സമയത്ത് ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ട് ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ കണ്ണന്റെ അടുത്തേക്ക് ഓടി ഓടി എത്തി ആ സോപാനപ്പടിയിൽ നമസ്കരിക്കുന്നു. ആ കണ്ണന്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവും. ആ പൊന്നുണ്ണിക്കണ്ണനതാ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ചുവന്ന പട്ടാണെന്ന് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. കയ്യിലോടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനതാ അങ്ങനെ ആ കള്ളപ്പുഞ്ചിരിയോട് കൂടിയിട്ട് തന്റെ ഭക്തന്മാരെല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം, ഉറക്കെ ഉറക്കെ നാമം ചെല്ലാം. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. ആ കണ്ണന്റെ ഒപ്പം കുറച്ചു നേരം നാമം ചൊല്ലിക്കോളൂ എല്ലാവരും. നാരായണ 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 നാരായണ. ആ കണ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ, ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. ആത്മാർത്ഥമായി നാമം ചൊല്ലിക്കഴിഞ്ഞാൽ ആ കണ്ണന്റെ അനുഗ്രഹം, ആ കണ്ണന്റെ ഒരു നിഴൽ, ആ കണ്ണന്റെ ഒരു കരസ്പർശം എല്ലാം നമുക്ക് അനുഭവപ്പെടാൻ പറ്റും. നമുക്കത് ഓരോരോ സമയങ്ങളിലും ആ കണ്ണനത് കാണിച്ചു തരും. അപ്പോൾ ഉറച്ച വിശ്വാസത്തോടുകൂടി ചൊല്ലിക്കോളൂ കേട്ടോ. നാമങ്ങൾ ഉറക്കെ ഉറക്കെ ചൊല്ലിക്കോളൂ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ചൊല്ലിക്കോളൂ. ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് കൈമാറി തന്ന ആ മന്ത്രം നമ്മുടെ അസുഖങ്ങളെല്ലാം മാറി നമുക്ക് നല്ലൊരു കുടുംബജീവിതം, നമ്മുടെ സന്തതി പരമ്പരകൾക്കെല്ലാം ഒരു ഐശ്വര്യം എല്ലാം ഉണ്ടാവുന്നതാണ്. എല്ലാ അമ്മമാരും അച്ഛന്മാരും എല്ലാവർക്കും ചെല്ലാവുന്നതാണ്.
ഈ മന്ത്രം രാവിലെയും വൈകുന്നേരവും സന്ധ്യയ്ക്കും ഉച്ചയ്ക്കും എപ്പോൾ വേണമെങ്കിലും ചെല്ലാം. നമുക്ക് ഒഴിവായി കിട്ടുന്ന സമയത്തൊക്കെ ഈ മന്ത്രം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. ആ കണ്ണന്റെ കടാക്ഷം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ.